ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. രാവിലെ എണീറ്റാൽ മക്കൾക്ക് ടിഫിൻ എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ച് ടെൻഷനായിട്ടിരിക്കുന്ന ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കറികളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഫ്രൈ ഉണ്ടെങ്കിൽ മതി ഈ ഒരു റൈസിന്റെ ഒപ്പം. അപ്പോൾ ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തനിമാരി നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് 1 കപ്പ് റൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം എന്ന പോലെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് 2-3 ക്ലോവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗ്രാമ്പു, പിന്നെ ഇതിലേക്ക് കുറച്ച് പട്ട അങ്ങനത്തൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ 2 കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കി ഒരു 2-3 ഏലക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു റൈസ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നല്ല ടേസ്റ്റിയോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. അപ്പോൾ ഏലക്കി ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ ടിന്നിലിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു 3 ഏലക്കി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ആ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തെടുത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, കൗണ്ടർ ടോപ്പിൽ നിറയെ സാധനങ്ങളൊക്കെ ഒന്ന് പിന്നെ എല്ലാ പണിയും കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് പോലെ തോന്നും ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അപ്പപ്പം എടുത്ത സാധനങ്ങൾ അപ്പപ്പം തന്നെ നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ അരി ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഇട്ട് കൊടുത്തിട്ട് സാധാ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നത് പോലുള്ളൊരു നെയ്ച്ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഈ ഒരു നെയ്ച്ചോറിനെ ഒരു സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എന്തെങ്കിലും പൊരിച്ചതോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുഴുവൻ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ നമ്മുടെ നട്ട്സൊക്കെ ചോപ്പ് ചെയ്യുന്ന ചോപ്പറിലൊന്ന് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നട്ട്സ് മാത്രമേ ഇതിൽ കട്ടാകുന്നുള്ളൂ. ഇത് എന്താ പറയുക, വെളുത്തുള്ളി കട്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കട്ടായിട്ട് കിട്ടുമെങ്കിൽ എളുപ്പമായല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിലിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കുറേ നേരം അമർത്തിയിട്ട് പ്രസ്സാക്കിയിട്ട് എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ഊരി വീണ്ടും നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയിട്ട് എടുക്കണേ. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഗീ, എന്താ പറയുക, ഗീ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഓയിലിൽ ഇത് ചെയ്യരുത്, ഓയിലിൽ ചെയ്താൽ ഇത്ര ടേസ്റ്റ് വരില്ല. ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ ചെയ്തെടുക്കാം കേട്ടോ. ബട്ടറിലാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നുള്ളത്. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ നെയ്യ് വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ബട്ടർ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഗാർലിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു റൈസ് എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി ഞാൻ നന്നായിട്ട് എന്താ പറയുക, വെളുത്തുള്ളി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുത്തതിന് ശേഷം വെളുത്തുള്ളി നല്ല പോലെ കരിയാനൊന്നും പാടില്ല. ഈ ഒരു ബ്രൗൺ നിറമാകുന്ന ടൈമിൽ നമുക്ക് ഈ റൈസ് ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈസി ആയിട്ടില്ലേ, നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, കറികളൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു റൈസ് ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കും ഇഷ്ടപ്പെടും. എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ റൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയാണ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഉച്ചക്കിലേക്കും ഈ ഒരു റൈസ് തന്നെ മതിയാന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, ആരുമില്ല, ഞാൻ മാത്രമാണ് ഉച്ചക്ക് ചോറ് കഴിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു റൈസിൽ തന്നെ ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്കിന്ന് ഒത്തിരി ജോലിയുള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതെന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മൊത്തത്തിൽ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചു കൂട്ടിയിട്ട് മക്കളെ സ്കൂളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് ചുമയും കുറച്ച് പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പുറത്ത് കളിക്കുകയാണ്.
അപ്പോൾ ബബിൾസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാനിന്ന് കാണിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ തന്നെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ മീൻ നന്നാക്കുന്ന ഒരു പരിപാടി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഭയങ്കര സ്മെല്ലല്ലേ, അപ്പോൾ കയ്യിലൊക്കെ സ്മെല്ലാവുമെന്ന് വെച്ചിട്ട് അപ്പോൾ മീൻ ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അമൂറും അതുപോലെ എന്താ പറയുക കൂന്തളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ക്ലീനിങ്ങും ഫിഷിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും അതുപോലൊക്കെ ആകുമ്പം കുറേ ടൈം എടുക്കും. അപ്പോൾ ഇന്ന് കറി വെക്കാനുള്ള ടൈം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ക്ലീനാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ഫിഷ് ക്ലീൻ ചെയ്യുമ്പം ഇങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ഗ്ലൗസ്. എന്താ പറയുക, ഫിഷ് ചിക്കനൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പം ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ സ്മെല്ല് വരാതെ നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ഗ്ലൗസ് വന്നിട്ട്. അപ്പോൾ ഇത് ഏത് ഗ്ലൗസാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മീൻ കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ എന്നെപ്പോലെ. മീൻ എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ മീൻ ഞാൻ പണ്ടൊന്നും മീൻ കൂട്ടാറുണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് 5 വർഷമൊക്കെ ആകുമ്പോൾ ഞാൻ പതിയെ പതിയെ ഫ്രൈ ഒക്കെ ഒന്ന് കൂട്ടാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പൊന്നും ഞാൻ മീൻ കൂട്ടാറുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഫ്രൈ ഒക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ കൂന്തൽ മീൻ ഇവിടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഫ്രൈ ആക്കിയിട്ടൊക്കെ കൊടുത്താൽ കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കൂന്തലിന്. അപ്പോൾ കൂന്തൽ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കറി വെച്ചാലും കഴിക്കാറുണ്ട്, ഫ്രൈ ആക്കിയാലും കഴിക്കാറുണ്ട്. വലിയ വലിയ മീനൊക്കെ എനിക്ക് എന്താ പറയുക, കറി കഴിക്കാൻ എന്തോ പോലെയാണ്. ഫ്രൈ കഴിക്കും, കറി കഴിക്കാൻ ഒരു കറിയിലിട്ട ഫിഷൊക്കെ ഞാൻ കഴിക്കൽ കുറവാണ്. എന്താ വെച്ചാൽ അത് മുമ്പൊന്നും കഴിക്കാറുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഇപ്പോൾ തുടങ്ങിയതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരിതായിരിക്കും, വഴിയെ ശരിയാവായിരിക്കും. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഞാൻ എന്നെ പോലെയല്ല, അവർക്ക് ഞാൻ കറിയും കൊടുക്കും, അതുപോലെ എന്താ പറയുക ഫ്രൈയും കൊടുക്കും, ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അവരും എന്നെ പോലെ ഇങ്ങനെ മീനിനോട് കുറച്ച് ദൂരം ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവർക്ക് എല്ലാം കൊടുക്കും.
വേണ്ടാന്നറിഞ്ഞാൽ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നില്ല എന്ന് വെച്ചിട്ട് മക്കളെയും കഴിപ്പിക്കാതിരിക്കുന്ന അങ്ങനത്തെ ഇതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം കഴിക്കണം. എന്താ വെച്ചാൽ കുഞ്ഞിലേ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ വലിയവാകുമ്പം അവർ കഴിക്കുമല്ലോ. അങ്ങനെ ഞാനെന്ന് വെച്ചാൽ ഇങ്ങനെ ഫിഷ് എന്നല്ല, മട്ടൻ കഴിക്കില്ല, അതുപോലെ അങ്ങനത്തെ ഐറ്റംസൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്ത് ഈ പയറ് കറികൾ, പച്ചപ്പയർ, എന്ത് പരിപ്പ്, അങ്ങനത്തെ കറികളൊക്കെയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. പിന്നെ മുട്ട കഴിക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഒരു ഗ്ലൗസാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും കൂടി ചെയ്യണേ.